ഇന്ന് രാത്രി പന്ത്രണ്ട് മുതൽ നാളെ പന്ത്രണ്ട് മണി വരെയാണ് ഈ നിലയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നിരവധി ആളുകളെ നേരിട്ട് ബാധിക്കുന്ന വിഷയം കൂടിയാണ്. കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിനെതിരെ പ്രതിഷേധവും ഹർത്താലും ശക്തമാകുമ്പോൾ രാജ്കുമാർ കൂടിയുണ്ട് കൊല്ലത്തെ വിവരങ്ങൾ നൽകാൻ. രാജ്കുമാർ, നിരവധി ആളുകളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്. പ്രത്യേകിച്ചും കൊല്ലത്തിന്റെയൊക്കെ തീരദേശ മേഖലയിൽ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുന്നത് കൂടിയാണ് കേന്ദ്രത്തിന്റെ നീക്കം എന്നുള്ളതാണ്. ഇപ്പോൾ ഹർത്താൽ അതിന്റെ തീരുമാനം അതേത് നിലയിൽ നടപ്പിലാക്കാനാണ് ഒരുങ്ങുന്നത്?
പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ കൊല്ലം തീരത്തെ മത്സ്യത്തിനൊരു വല്ലാത്ത രുചിയുണ്ട്. സ്വാഭാവികമായും അത് ഇവിടുത്തെ ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. അത് അത് മാത്രമല്ല, ഈ കൊല്ലം തീരത്ത് വലിയ തോതിലുള്ള ധാതു മണൽ ധാതു സമ്പത്തുണ്ട്. അതായത് കരിമണൽ ഉൾപ്പെടെയുള്ള ധാതു സമ്പത്തുണ്ട്. സ്വാഭാവികമായും ഇതിപ്പോൾ ഇത് മുഴുവനും കൈക്കലാക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണോ ഈ കടൽ മണൽ ഖനനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നൊരു സംശയം ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ പക്ഷേ ഇത് ഒരു ഭാഗം. അതേസമയം തന്നെ മത്സ്യത്തൊഴിലാളികൾ ഉന്നയിക്കുന്ന ആശങ്ക, ഇത് കൊല്ലം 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 പരപ്പ്, കൊല്ലം കടൽ പരപ്പ് എന്നാണ് സ്വാഭാവികമായി ഇതിനെ ഇതിനെ വിളിക്കുന്നത്. ഏതാണ്ട് ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം വരുന്ന ആ പ്രദേശത്തെ കൊല്ലം പരപ്പെന്നാണ് വിളിക്കുന്നത്. ആ പരപ്പിലുള്ള ഇതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കും. അത് മത്സ്യസമ്പത്ത് ഇല്ലാതാക്കും. മാത്രമല്ല തീരശോഷണത്തിന് ഇടയാക്കും. ഇപ്പോൾ തന്നെ മദ്രാസ് I I T ഉൾപ്പെടെ രണ്ട് തവണ കൊല്ലം തീരത്ത് ഇതിൻ്റെ ആഘാതി കൊല്ലം തീരത്ത് ഈ കര നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനം നടത്തി സംസ്ഥാന ഗവൺമെൻറ് ആവശ്യപ്രകാരമാണ് പഠനം നടത്തിയിരുന്നത്. ഇതെല്ലാം നിലനിൽക്കുമ്പോൾ ഗവൺമെൻറ്റുമായിട്ട് ഒരാലോചന നടത്താതെ, ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം തേടാതെ, മത്സ്യത്തൊഴിലാളി സമൂഹവുമായി ചർച്ച ചെയ്യാതെ, ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കാതെ ഏകപക്ഷീയമായി കേന്ദ്ര ഗവൺമെൻറ് ഇങ്ങനെ ഒരു പൊടുന്നനെ കൊണ്ടുവന്ന് ബ്ലൂ എക്കോണമി എന്ന് പറയുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രം അവതരിപ്പിക്കാനാണ് നോക്കുന്നത്. ഇവർ പറയുന്നത് ഈ മണൽ ഇപ്പോൾ ഒരു ദൗർലഭ്യം നേരിടുന്നുണ്ട്, നിർമ്മാണ മേഖലയ്ക്ക് മണൽ ആവശ്യമാണ്, കടലിൽ കിടക്കുന്ന മണൽ കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്ത് നിർമ്മാണ മേഖലയ്ക്ക് ഉപയോഗിക്കാം എന്ന് പറയുന്ന ഒരു കാര്യം മുന്നോട്ട് വെച്ചുകൊണ്ട് കോടാനുകോടി ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വരുമാനം രാജ്യത്തിന് ലഭിക്കും എന്നെല്ലാം അവതരിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു കടൽ ഖനനത്തിന്, ഒരു മണൽ ഖനനത്തിന് അവർ ഇപ്പോൾ മുതിരുന്നത്. പക്ഷേ ഇതിൽ മത്സ്യത്തൊഴിലാളികളും ഇവിടെ സി I T ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളും മറ്റും ഉന്നയിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കരിമണലിനെ ലക്ഷ്യമിട്ടുകൊണ്ടാണോ ഇവർ ഈ വരുന്നത്? ഇപ്പോൾ കേരളത്തിന് ഒരു പൊതുവായ ഒരു തീരുമാനമുണ്ട്. കരിമണൽ ഖനനം എന്ന് പറയുന്നത് പൊതുമേഖലയിൽ നിലനിർത്തണമെന്നുള്ളൊരാവശ്യം മുമ്പേ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിഷയമാണ്. അത് സംസ്ഥാന ഗവൺമെൻറ് ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതിപ്പോൾ തീരം വിട്ട് ഈ ഏതാണ്ട് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള കപ്പൽ ചാനലിൻ്റെ ആ ഭാഗങ്ങളിലാണ് ഇവർ ഇപ്പോൾ ഖനനം ഖനനം നടത്തി മണലെടുക്കാനുള്ള ഒരു തീരുമാനം. അവിടെയും കരിമണലിൻ്റെ സമ്പത്ത് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അത് കൈക്കലാക്കുകയാണ് ലക്ഷ്യം. അപ്പോൾ സ്വകാര്യ മേഖലയിലെ ഖനനമെന്ന് പറയുന്നതിന് ഒരു കാരണവശാലും സംസ്ഥാന ഗവൺമെൻറ് അനുവദിക്കില്ല. അത് നിലവിൽ തീരമേഖലയിലാണ്. പക്ഷേ കടലിൽ നടക്കുന്ന സംഭവത്തിനകത്ത് സംസ്ഥാന ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മണലിങ്ങോട്ട് കൊണ്ടുവരാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്.
അത് ഇതുമായി ബന്ധപ്പെട്ടൊരു റോഡ് ഷോ കൊച്ചിയിൽ വെച്ച് നടന്നിരുന്നു. ആ റോഡ് ഷോയിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലപാട് അന്നത്തെ ഫിഷറീസ് സെക്രട്ടറി മുഹമ്മദ് അനീഷ് തന്നെ കേന്ദ്ര സർക്കാരിനെ അത് രേഖാമൂലം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇതിന് കേരളത്തിന് ഇതിനോട് വിയോജിപ്പുണ്ട്, ഇത് മത്സ്യസമ്പത്തിനെ പ്രതികൂലമായി ബാധിക്കും, കേരളത്തിൻ്റെ തീരമേഖല ആവാസ വ്യവസ്ഥയെ ഇത് ബാധിക്കും, അത് കാലാവസ്ഥാ വ്യതിയാനം ഇപ്പോൾ തന്നെ കേരളം വല്ലാതെ ഇതിൻ്റെ അനുഭവിക്കുന്നുണ്ട്, അതിൻ്റെ ദുരിതങ്ങൾ, അത് ആ ആഗോളതാപനം ഉയരുന്ന ഒരു പശ്ചാത്തലം, ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഇപ്പോൾ കേരളം ഇതിനെ എതിർക്കുന്നത്. അത് പലവട്ടം മന്ത്രി മന്ത്രി കെ എൻ ബാലഗോപാൽ, സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ അവരുടെ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവൺമെൻറ് അവരുടെ നിലപാടുകൾ രേഖാമൂലം തന്നെ കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇതിൻ്റെ കരാർ നടപടികളുമായി, പ്രത്യേകിച്ച് കൊല്ലത്തെ മൂന്ന് ബ്ലോക്കുകളായി തിരിച്ചുകൊണ്ട് കൊല്ലം ജില്ലയുടെ തീരഭാഗങ്ങൾ ഈ കടലിലാണ് ഇവർ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഈ ഖനനം നടത്താനായിട്ടുള്ള ഒരു നീക്കം ആരംഭിച്ചതും അതനുസരിച്ച് ഇതിൻ്റെ ടെൻഡർ നടപടികളിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഫ്രീസ് ചെയ്ത് കേന്ദ്ര ഗവൺമെൻറ് അത് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഇതൊരു പ്രതിഷേധം കണക്കിലെടുത്താണോ അതോ മറ്റെന്തെങ്കിലും സാങ്കേതികമായ കാരണങ്ങൾ കൊണ്ടാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും ഇന്ന് രാപ്പകൽ ഇപ്പം നടക്കാൻ പോകുന്ന ഇന്ന് അന്ന് പന്ത്രണ്ട് മണി മുതൽ നടക്കാൻ പോകുന്ന ആ തീരദേശ ഹർത്താൽ എന്ന് പറയുന്നത് തീരമേഖലയുടെ മാത്രമല്ല കേരളത്തിൻ്റെ ഒരു മുന്നറിയിപ്പാണ്. അതിൽ C I T U, I N U C ഉൾപ്പെടെ വിവിധ ട്രേഡ് യൂണിയനുകൾ ഇപ്പോൾ ഷാജഹാൻ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ ക്രൈസ്തവ സഭാ നേതൃത്വം, അതേപോലെ തന്നെ മറ്റ് സമുദായ സംഘടനകൾ, എല്ലാ ബഹുജനങ്ങളും ഇതിൽ പൂർണ്ണ പിന്തുണയാണ് തീരമേഖലയിലെ ഈ ഹർത്താലിനും ഈ സമരത്തിനും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അസീത.
ശരി.